നമസ്കാരം. ഹൈറിച്ച് മാർക്കറ്റിംഗ് കമ്പനി അവസാനം പൂട്ടിക്കെട്ടിയിരിക്കുന്നു. കമ്പനിയുടെ മുഴുവൻ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡയറക്ടർമാർ അകത്തായതുപോലെ ഇനി കുടുങ്ങാൻ പോകുന്നത് പണം നിക്ഷേപിച്ചവർ, ആളുകളെ ചേർത്തവർ, ടീം ലീഡേഴ്സായി വർക്ക് ചെയ്തവർ, കമ്പനിയിൽ നിന്ന് കമ്മീഷൻ ഇനത്തിൽ പണം കൈപ്പറ്റിയവർ എന്നിവരൊക്കെ തന്നെ ഇനി അകത്താകാനുള്ള സാധ്യതയുണ്ട്. ഇക്കൂട്ടത്തിൽ മുൻനിര സിനിമാ താരങ്ങളും ഉൾപ്പെടുമെന്നാണ് സൂചന. കമ്പനിയുടെ അക്കൗണ്ട് ഇനി ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്നും വസ്തുക്കൾ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല എന്നുമുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബഡ്സ് ആക്ട് പ്രകാരമാണ് നടപടി എന്നുള്ളത് കൊണ്ട് തന്നെ പണം നിക്ഷേപിച്ചവർക്ക് ഇനി പണം തിരികെ ലഭിക്കില്ല എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. കേരളത്തിലെ തന്നെ ഒരു ജില്ലയിൽ മാത്രം ഹൈറിച്ചിന് 75 സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതേസമയം ഹൈറിച്ച് മാർക്കറ്റിംഗ് കമ്പനിക്കെതിരെ നടപടികളുമായി കേന്ദ്ര ഏജൻസികളും വന്നേക്കും. ഹൈറിച്ചിൽ കള്ളപ്പണവും ഹവാല ഇടപാടിലൂടെ ലഭിച്ച പണവും വ്യാപകമായി നിക്ഷേപിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പണം നിക്ഷേപിച്ചവരെക്കുറിച്ചും അവരുടെ വരുമാനത്തിന്റെ സ്രോതസ്സുകളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. ചിലർക്ക് ചോദ്യം ചെയ്യാൻ GST വകുപ്പിന് മുൻപിൽ ഹാജരാകാനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായ വട്ടിപ്പലിശക്കാരൻ 18,40,000 രൂപ ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഹൈറിച്ച് മുങ്ങി എന്നറിഞ്ഞതോടെ ഇയാളെ കൊണ്ട് പണം നിക്ഷേപിച്ചയാളെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതായും വിവരം പുറത്തുവരുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയായ ഹൈറിച്ചിന്റെ മാനേജിംഗ് ഡയറക്ടറായ പ്രതാപൻ കോലാട്ട് ദാസനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കമ്പനി ഡയറക്ടർമാരായ ശ്രീന കേസിനെയും 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് GST intelligence arrest ചെയ്തതിനു പിന്നാലെ ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തൃശൂർ ജില്ലാ കളക്ടറും ഉത്തരവിട്ടിരുന്നു. ഇതോടെ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർ പണം തിരികെ വാങ്ങാൻ തുടങ്ങി. ഇതോടെ വൻ വാഗ്ദാനങ്ങൾ നൽകി പലരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച ഏജന്റുമാർ നെട്ടോട്ടത്തിലാണ്. ഡയറക്ടർമാർ ജയിലിലായതോടെ ഏജന്റുമാർ മാനേജർമാരെ പണത്തിനായി സമീപിച്ചാൽ അവർ കൈമലർത്തുകയാണ്. ഇതോടെ നിക്ഷേപകർ ഏജന്റുമാരുടെ വീടുകളിലെത്തി ബഹളം വെക്കുകയാണ്. 1 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്തിയവർ ഉണ്ട്. ഇവർ എല്ലാവരും ഇതോടെ പെട്ടിരിക്കുകയാണ്. സംസ്ഥാന GST വകുപ്പ് കണ്ടെത്തിയ ഏറ്റവും വലിയ GST വെട്ടിപ്പ് കേസാണിത്. അതേസമയം തങ്ങളുടെ തുക തിരിച്ചു കിട്ടുന്നതിനായി ഇതിൽ പണം നിക്ഷേപിച്ച നിരവധി ആളുകൾ പോലീസിൽ പരാതി നൽകാൻ തുടങ്ങി. ഇതോടെ കൂടുതൽ പേരിലേക്ക് ഈ അന്വേഷണം വ്യാപിക്കും. GST വെട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നവംബർ 24-ന് ആറാട്ടുപുഴയിലെ ഹൈറിച്ച് ഓഫീസിൽ GST intelligence Kasaragod unit നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് അറസ്റ്റ്. 703 കോടി രൂപയുടെ വിറ്റുവരവ് കമ്പനി മറച്ചുവെച്ചതിലൂടെ 126.54 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. കമ്പനി ഡയറക്ടർമാരായ പ്രതാപനെയും ശ്രീനയെയും കേരള GST deputy commissioner November 30-ന് തൃശൂരിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. തുടർന്ന് കമ്പനി നവംബർ 24, 27 തീയതികളിലായി 1.5 കോടി, 50 കോടി രൂപ എന്നിങ്ങനെയായി 51.5 കോടി രൂപ അടച്ചുവെങ്കിലും 75 കോടി രൂപയിലധികം ബാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതാപൻ കോലാട്ടിനെ അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂർ സ്വദേശിയായ രാജൻ സി നായർ കഴിഞ്ഞ മാസം 23-ന് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണർക്ക് കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കാസർകോട് രഹസ്യാന്വേഷണ വിഭാഗം സീനിയർ ഇന്റലിജൻസ് ഓഫീസർ രമേശൻ കോളിക്കരയുടെ നേതൃത്വത്തിലുള്ള GST സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ കമ്പനിയുടെ നികുതി ബാധ്യത 12,654 കോടിയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. പൊതുജനങ്ങൾക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ നൽകാതെ വഞ്ചനാ കുറ്റം ചെയ്തിട്ടുള്ളതായി ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലയിൽ ആറാട്ടുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെയും സ്ഥാപന ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവായിരുന്നു. തൃശൂർ ജില്ലാ കളക്ടറുടെ ഉത്തരവാണിത്. ഈ ഉത്തരവിറങ്ങിയ ശേഷം ഇന്ന് നിക്ഷേപകർ നിക്ഷേപം നടത്തിയ പണം എങ്ങനെ തിരികെ കിട്ടും എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. അവരിൽ ആർക്കും ഈ കമ്പനിയിൽ പണം നിക്ഷേപം നടത്തിയ രേഖകൾ ഇല്ല. ഓൺലൈൻ വഴി ട്രാൻസ്ഫർ ചെയ്ത ബാങ്ക് മെസ്സേജ് മാത്രമാണ് തെളിവായുള്ളത്. എവിടെ പോയാൽ പണം തിരികെ കിട്ടുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. അതാത് ജില്ലാ കളക്ടർമാർ വിശദമായ ആസ്തി റിപ്പോർട്ടും ബാധ്യതാ റിപ്പോർട്ടും തയ്യാറാക്കും. അതിൽ നിക്ഷേപകരുടെ പേരുണ്ട് എങ്കിൽ, കമ്പനിക്ക് ആസ്തിയുണ്ട് എങ്കിൽ പണം തിരികെ കിട്ടും. അതിന് അതാത് ജില്ലാ കളക്ടർമാർക്ക് നിക്ഷേപം നടത്തിയവർ രേഖകളായി പരാതി നൽകണം. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിലേക്കും അന്വേഷണം ഇപ്പോൾ വ്യാപിക്കുന്നുണ്ട്.